നമസ്കാരം, അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെറിയ ഉള്ളിയും ചക്കരയും കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതിന് അടുപ്പ് കത്തിക്കുകയോ കുക്ക് ചെയ്യുകയോ ഒന്നും വേണ്ട. ഇത് പലഹാരമൊന്നുമല്ല, ഉള്ളിയും ചക്കരയും മാത്രം കൊണ്ടുള്ള ഒരു ഹെൽത്തിയായ സംഗതിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞെടുക്കാം. ഇത് ഏതാണ്ട് ഒരു അര കിലോ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഉള്ളി ടിഷ്യൂ പേപ്പറോ ചെറിയ ടവലോ കൊണ്ട് തുടച്ചെടുക്കാം. ഇതിനി അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുക്കുന്ന പാത്രത്തിൽ ഒട്ടും തന്നെ വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഉള്ളി കനം കുറച്ച് ചെറുതായി അരിഞ്ഞെടുക്കാം. ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ചക്കര ചീവി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളിയും ചക്കരയും ഒരേ അളവാണ്, അര കിലോ വീതമാണ് എടുത്തിട്ടുള്ളത്. ഇത് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. വണ്ണമില്ലാത്തവർക്ക് ഇത് ഉണ്ടാക്കി കഴിച്ചാൽ ശരീരത്തിന് നല്ല മാറ്റം ഉണ്ടാകും. ഇത് നമുക്ക് എപ്പോഴും വേണേലും കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചക്കരയും ചീകിയെടുത്തിട്ടുണ്ട്. ഇതൊരു വലിപ്പമുള്ള പാത്രത്തിലേക്ക് മാറ്റാം. ഇതിനി നന്നായി കൈകൊണ്ട് ഞെരടിയെടുക്കാം. കയ്യിലൊട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല, അതിനാണ് ഗ്ലൗസ് ഉപയോഗിക്കുന്നത്. ചെറിയ ഉള്ളി ഒത്തിരിയേറെ ഗുണങ്ങളുള്ളതാണ്. വൈറ്റമിൻ, പ്രോട്ടീൻ, സൾഫർ എല്ലാം അടങ്ങിയതാണ് ചെറിയ ഉള്ളി. ഉള്ളി ആസ്മ, പനി, ചുമ എന്നിവയ്ക്ക് പ്രതിവിധിയാണ്.
ചക്കരയും ഉള്ളിയും നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഉണങ്ങിയ കുപ്പിയിലേക്ക് മാറ്റാം. പ്രസവരക്ഷയ്ക്ക് ഈ ലേഹ്യം ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇത് നമ്മുടെ ശരീരം തണുക്കാനും പുഷ്ടിപ്പെടാനും നല്ലതാണ്. ഇതൊരു എളുപ്പമാർഗമാണ്. ഇത് അടുപ്പിൽ വെച്ച് ഉരുക്കി ലേഹ്യമാക്കി കഴിക്കാറുണ്ട്. മൂന്ന് നാല് ദിവസം ആകുമ്പോൾ തന്നെ ഇത് കഴിച്ചു തുടങ്ങാവുന്നതാണ്. ഇത് ഏതാണ്ട് പത്ത് ദിവസത്തോളം ഇരിക്കും. കാറ്റും തണുപ്പും കൊള്ളാതിരുന്നാൽ അതിൽ കൂടുതൽ ദിവസവും ഇരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.